സംസ്ഥാനത്ത് ഓണം ഫെയറുകൾ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകളാണ് റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. നാളെ വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം കിഴക്കേക്കോട്ട EK Nayanar പാർക്കിൽ വെച്ചാണ് മുഖ്യമന്ത്രി ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 6-ാം തീയതി മുതൽ എല്ലാ ജില്ലാ തലങ്ങളിലും ഓണം ഫെയറുകളുടെ പ്രവർത്തനം ആരംഭിക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ താലൂക്കുകളിലും ഓണം ഫെയറുകൾ തുടങ്ങുന്നതാണ്. നാളെ മുതൽ 14-ാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ പ്രവർത്തിക്കുക. താലൂക്ക് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ഓരോ ഓണം ഫെയറുകളെങ്കിലും ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഓണം ഫെയറുകളായി പ്രവർത്തിക്കും. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവുണ്ടാകും എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. ഫെയറുകളിൽ വിതരണം ചെയ്യേണ്ട 13 സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന പഞ്ചസാര എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും എത്തിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയിൽ നിന്നും വിലക്കുറവിൽ ലഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. 255 രൂപ വില വരുന്ന സപ്ലൈകോയുടെ 6 ഉൽപ്പന്നങ്ങൾ 189 രൂപക്ക് സപ്ലൈകോ സിഗ്നേച്ചർ കിറ്റ് എന്ന രൂപത്തിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വിതരണം ചെയ്യുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തനം 3-ാം തീയതി മുതൽ ആരംഭിച്ചിരുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് ഓണക്കിറ്റുണ്ട്. 9-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിലെ 4 കാർഡിന് ഒരു കിറ്റ് എന്ന നിലക്ക് അതും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്, റേഷൻ കട വഴി ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 10 കിലോ വീതം അരി സ്പെഷ്യലായും കൊണ്ട് ലഭിക്കുമ്പോൾ സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ 10 കിലോ വരെ അരി സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. അങ്ങനെ 50 രൂപയോളം വില വരുന്ന അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി ലഭിക്കുക. എന്നാൽ സപ്ലൈകോയിൽ നിന്നും 29 രൂപക്കും 30 രൂപക്കുമാണ് അരികൾ ലഭിക്കുക. ഇതുകൂടാതെ കൺസ്യൂമർ ഫെഡിന്റെ ഓണം ഫെയറുകളും ഓണച്ചന്തകളും ഉടനെ ആരംഭിക്കുന്നതാണ്. അതും 14-ാം തീയതി വരെ തന്നെയാണ് പ്രവർത്തിക്കുക. ഹോർട്ടികോർപ്പിന്റെ പച്ചക്കറി ചന്തകളും ഉണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരെ ബൈ.